വാർത്തകൾ വായിക്കുന്നത് സുബിൻ സെരീപ്പ്, തിന്നിലാപുരം. ഇന്ന് ജൂൺ മാസം ഏഴ് വെള്ളിയാഴ്ചയാണ് വരുന്നത്. ഇടവ മാസം ഇരുപത്തിനാലും ദുൽഹജ്ജ് ഒന്നുമാണ് വരുന്ന ദിവസം. ഇടവ മാസത്തിൽ പെയ്യണ മഴ തുടങ്ങിയിട്ടുണ്ട്. വർഷക്കാലം നേരത്തെ തുടങ്ങിയെന്നാണ് പറഞ്ഞു വരുന്നത്. എല്ലാ കൊല്ലവും സ്കൂൾ കുട്ടികൾ കുടയും പിടിച്ച് പാതി കൂടെ പോണത് ഈ മഴക്കാലത്താണ്. ആ സമയത്ത് തന്നെ സ്കൂൾ തുറന്നപ്പോൾ മുതൽ കേരളത്തിൽ എല്ലാവിടെയും തലങ്ങും വിലങ്ങും മഴയുണ്ട്. എന്നിട്ടും ചൂടിന് കുറവില്ല, ഭയങ്കരമായ ആവിയടിക്കലുണ്ട് എന്നാണ് പൊതുവെ പറയുന്നത്. വലിയ പെരുന്നാൾ ജൂണ് പതിനാറിനായിരിക്കും ഞായറാഴ്ച വരുന്നതെന്ന് ഇവിടുത്തെ തലയെക്കെട്ടുള്ള ഉസ്താക്കന്മാരും മതങ്ങളുടെ നേതാക്കളുമായ പല പണ്ഡിതന്മാരും പറഞ്ഞിട്ടുണ്ട്. കുഴലമന്നത്ത് ചന്തയിൽ എല്ലാ ശനിയാഴ്ച ഉള്ള പോലെ ഉള്ള കച്ചവടം, കന്നുകാലി കച്ചവടം ഇപ്രാവശ്യം കൂടുതലായി തോന്നിച്ചു. പോത്ത് കച്ചവടമാണ് തൊങ്ങനെ ഉണ്ടായത്. നല്ല വില പോത്തിന് വാങ്ങുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. കേടും ജൂനിയരും ഇല്ലാത്ത പോത്ത് വേണവേ വലിയ പെരുന്നാൾക്ക് അറുക്കാൻ. ഒരു രണ്ട് വയസ്സൊക്കെ ഉണ്ടെങ്കിലേ അത് ഒളിയത്തിന് പാകുകയുള്ളൂ എന്നാണ് ഉസ്താക്കന്മാരും പണ്ഡിതന്മാരൊക്കെ പറയുന്നത്. കുഴലമന്നം മേൽപ്പാലത്ത് പണി തുടക്കണ തുറന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. അതുകൊണ്ട് വണ്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചു വിടുമ്പോൾ ഒരുപാട് മുട്ടി മുട്ടിയിട്ടാണ് പോണത്. വളരെ പതുക്കെയാണ് പോണത്. എത്തേണ്ട അവിടെ സമയത്തിന് എത്താൻ പറ്റണില്ല. ആ താഴത്തെ പാതയിൽ കൂടെ വേണം, കുറേ ദൂരം പോയാലാണ് ഹൈവേയിലെത്തുള്ളൂ. അതിൻ്റെ ഇടയിൽ കൂടെ പാലത്തിൻ്റെ ഉള്ളിൽ കൂടെ വരുന്ന വണ്ടികൾ ഒസ്കന് വരുന്നതുകൊണ്ട് വണ്ടികളുടെ മേലെ തട്ടുന്നുണ്ട് എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. വക്കാണ് ഒഴിഞ്ഞ നേരമില്ല. മോദിക്ക് വിചാരിച്ച പോലെ ഭൂരിപക്ഷം കിട്ടിയില്ല. എന്നാലും ഉള്ളവരിനെ കൊണ്ട് എങ്ങനെയെങ്കിലും മന്ത്രിസഭ രൂപീകരിക്കാമെന്ന് പറഞ്ഞു. എന്ത് വന്നാലും തല പോണ കേസാണെങ്കിലും പ്രധാന വകുപ്പുകളൊന്നും ഒരു രാഷ്ട്രീയ പാർട്ടിക്കും ഘടകകക്ഷിക്കും വിട്ടുകൊടുക്കണ പരിപാടിയില്ല എന്ന് അമിത് ഷാ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പതിനഞ്ച് പേര് തോറ്റ അവസ്ഥയ്ക്ക് പുതിയ ആരെങ്കിലുമൊക്കെ മന്ത്രിമാരാക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. സ്മൃതി ഇറാനി പോലെയുള്ളവരെയൊന്നും ഇനി മന്ത്രിയാക്കണ പരിപാടിയില്ല. ഒരുപാട് പാർട്ടിനെ സന്തോഷിപ്പിക്കാൻ വേണ്ടി ചെയ്തത് ഭയങ്കര ദോഷത്തിലായെന്നാണ് മോദി പറയുന്നത്. നിതീഷ് കുമാർ എങ്ങനെയെങ്കിലും ഞങ്ങൾക്ക് നല്ല വകുപ്പ് തരണം എന്ന് ബീഹാർ മുഖ്യമന്ത്രി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതൊക്കെ ആലോചിച്ചിട്ടേ ചെയ്യുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ട് മോദി.
മോദി ഗവർണർക്ക് കത്ത് കൊടുത്തു, ഞാൻ രാജിവെക്കുകയാണ്, പുതിയ മന്ത്രിസഭ വന്നിട്ട് പുതിയ മന്ത്രിയായിട്ട് പ്രധാനമന്ത്രിയായിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് കത്തെഴുതി കൊടുത്തിട്ടുണ്ടായിരുന്നു. ആലത്തൂർ എൽ ഡി എഫ് തിരിച്ചു പിടിച്ചു. കുറേ കാലം ആലത്തൂരിൽ എൽ ഡി എഫ് ആയിരുന്നു എല്ലാ തരത്തിലും ഉണ്ടായിരുന്നത്. ആലത്തൂരിൻ്റെ ചെങ്കോട്ട തിരിച്ചു വന്നു, ചെങ്കൊടി പാർപ്പിച്ചു എന്ന് ആലത്തൂരിലെ കമ്മ്യൂണിസ്റ്റുകാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൻ്റെ സന്തോഷമുണ്ട്. രാധാകൃഷ്ണനാണ് ഞങ്ങളുടെ പാർട്ടിൻ്റെ അഭിമാനമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. രമ്യ ഹരിദാസിൻ്റെ തോൽവി കോൺഗ്രസിന് ഭയങ്കര നഷ്ടമായി എന്ന് പറയുണ്ടായിരുന്നു. ആ കുട്ടി ഒരുപാട് അമിത ആവേശം കാട്ടിയത് കൊണ്ടാണ് തോറ്റത്. അതല്ല, രാധാകൃഷ്ണേട്ടൻ മന്ത്രി ആയതുകൊണ്ടും തൊട്ടടുത്ത മണ്ഡലത്തിലെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു സഖാവായതുകൊണ്ടുമാണ് ഒരുപാട് വോട്ടുകൾ രാധേട്ടൻ കിട്ടിയത്. അതുകൊണ്ട് രാധേട്ടൻ ജയിച്ചു എന്നൊക്കെയാണ് പറയുന്നത്. ആലത്തൂർ വട്ടാരത്തും നല്ല മഴ കിട്ടി. നേരം വെളുക്കുവോളം പല ഭാഗത്തും മഴ പെയ്തുകൊണ്ട് പാതൻ്റെ രണ്ട് ഓരത്തുള്ള ചാലൊക്കെ കവിഞ്ഞ് പോകാൻ തുടങ്ങി. കുളത്തിലും പുഴയിലും തോട്ടിലൊക്കെ നിറച്ചും വെള്ളം വന്നിട്ടുണ്ട്. കൊല്ലംകോട്ടിൽ പുലിൻ്റെ ശല്യം തുടങ്ങിയിട്ടുണ്ട്. പല ഭാഗത്തും പുലി മോന്തിയാവുമ്പോൾ വെള്ളം കുടിക്കാനും തിന്നാനും വേണ്ടിയിട്ട് കണ്ടത്തേക്ക് ഇറങ്ങുന്നത് പുറത്തേക്ക് പോണവരൊക്കെ കാണാറുണ്ട്. ഓടല ഓടി രക്ഷപ്പെടുകയാണ് പലരും പുലിനെ കണ്ടിട്ട് എന്നാണ് പറയുന്നത്. പുലി എവിടെയൊക്കെ വരുന്നുണ്ട്, എങ്ങനെയൊക്കെ വരുന്നുണ്ടെന്ന് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് കാടിൻ്റെ ആഫീസർ ക്യാമറ വെക്കാമെന്ന് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. കുട്ടികൾക്ക് പഠിക്കാനുള്ള സ്ലേറ്റ് പെൻസിലും സ്ലേറ്റും നോട്ട് ബുക്കും സ്കെയിലും കടലാസ് പെൻസിലും അട്ടയിടാനുള്ള പേപ്പറും അതെല്ലാം ഇടാനുള്ള തെഞ്ചിയും എല്ലാം ഉൾപ്പെടുന്ന പഠനോപകരണങ്ങൾ സേവാഭാരതി തരൂർ യൂണിറ്റ് കുറേ പാവപ്പെട്ട കുട്ടികൾക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. ആലത്തൂർ അൽമനാർ ഓതലിൽ ഖദീജ സിദ്ദീഖും കൂട്ടുകാരികളും കൂടിയിട്ട് കുറേ പൂച്ചെടികൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. പാലക്കാട് വലിയ ആശുപത്രിയിൽ ജില്ലാ ആശുപത്രിയിൽ നേഴ്സുമാരുടെ നേതാവായിരുന്ന nursing superintendent P M Jameel താത്ത അവിടുന്ന് പെൻഷൻ പറ്റി. ഇനി അവർക്ക് അവിടെ പണി ചെയ്യാൻ പറ്റില്ല, വീട്ടിൽ മിണ്ടാണ്ട് ഇരുന്ന് കാശ് വാങ്ങിയാൽ മതി, പെൻഷൻ വാങ്ങിച്ചാൽ മതി, വീട്ടിലത്തെ കാര്യങ്ങൾ കുട്ടിയും കൂടി അടക്കമുള്ളവരെയൊക്കെ നോക്കി ഇനിയുള്ള കാലം നന്നായി കഴിയണമെന്നാണ് അവർ ആഗ്രഹിക്കുന്നതെന്ന് പറഞ്ഞു.
സ്കൂളിൻ്റെ മുറ്റത്ത് കായികത്തോട്ടം ഉണ്ടാക്കാനുള്ള പദ്ധതിക്ക് തുടക്കം കുറിച്ചു. കുനിശ്ശേരി പഞ്ചായത്ത് പ്രസിഡൻറ്റ് പ്രേമേട്ടനാണ് അതിന് വിത്തുകൾ കുത്തിയിട്ട് കൊടുത്തത് കുട്ടികളുടെ മുമ്പിൽ വെച്ചിട്ട്. ചുറ്റോട് ചുറ്റും വേലിയൊക്കെ കെട്ടിയിട്ടുണ്ട്. ഓണം ആകുമ്പോഴേക്കും രണ്ട് കുണ്ടുമുറമെങ്കിലും പച്ചക്കറികൾ കിട്ടുമെന്നാണ് മൂപ്പര് പറയുന്നത്. പ്രധാന വകുപ്പ് വേണം പറഞ്ഞിട്ട് ഇടയ്ക്കിടയ്ക്ക് തല്ലും വക്കാണും ഉണ്ടാക്കുന്നുണ്ട് ഘടകകക്ഷികളിൽ നിന്ന് ബി ജെ പിൻ്റെ ആൾക്കാർ പറയുന്നുണ്ട്. പുതിയതായി വന്ന നിതീഷ് കുമാറും സംഘമാണ് ഞങ്ങൾക്ക് റെയിൽവേ ഒക്കെ വേണമെന്ന് പറയണത്. ഞായറാഴ്ച സത്യപ്രതിജ്ഞ ചെയ്യുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. പുതിയ സർക്കാർ വരുന്നതിൻ്റെ ഭാഗമായിട്ട് രാജിക്കത്ത് ഗവർണർക്ക് എഴുതി കൊടുത്തു. അതിന് പിന്നാലെയാണ് പുതിയ മന്ത്രിസഭയ്ക്ക് വേണ്ടിയിട്ട് ഇനി വഴുകാൻ പറ്റില്ല, എത്രയും പെട്ടെന്ന് സത്യപ്രതിജ്ഞ ചെയ്തിട്ട് പുതിയ ഭരണം ഇന്ത്യയിൽ കൊണ്ടുവരണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എൽ ഡി എഫിന് പത്തൊമ്പത് സീറ്റ് എങ്ങനെ ഇല്ലാണ്ടായി, അതിനെ പറ്റിയിട്ട് ഒന്ന് കാര്യമായിട്ടൊന്ന് ചർച്ച നടത്തണമെന്ന് എൽ ഡി എഫിൻ്റെ അന്തിച്ചർച്ചയിൽ നേതാക്കന്മാർ പറഞ്ഞു. തോറ്റ എല്ലാത്തിനെയും അവർ മുഖത്ത് നോക്കി ആട്ടി മോറ് പൊളിച്ചു വക്കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇടങ്ങേറായി ജീവിച്ച തരൂര് തിരുസൂര് ഏനാമാവിലെ സാലി എന്ന് പറഞ്ഞ ചെക്കനിക്ക് നല്ല മാർക്കോട് കൂടിയിട്ട് നീറ്റ് പരീക്ഷയിൽ എഴുന്നൂറ്റി ആറ് മാർക്ക് വാങ്ങി അവൻ മിടുക്കനായിട്ട് കാണിച്ചു. ജീവിതത്തിൽ ഒരുപാട് കടങ്ങളും കള്ളികളും വീട്ടിൽ ചോർന്നൊലിക്കാത്ത ഒരു ഇടവുമില്ല എന്നാണ് മൂപ്പര് പറയുന്നത്. സാലി പറയുന്ന ചെക്കന് മൂപ്പർക്ക് വീട്ടിൽ അടച്ചുറപ്പില്ലാത്തതുകൊണ്ട് സ്വന്തം സ്കൂളിൻ്റെ ഫോട്ടം പ്രിൻ്റ് ചെയ്തിട്ട് അതുകൊണ്ടാണ് ചുമരിന് പകരം വലിച്ചു കെട്ടിയിരിക്കുന്നത്, മറപ്പുണ്ടാക്കിയിരിക്കുന്നത് എന്ന് പറയുന്നുണ്ട്. പഠിക്കാൻ വകയില്ലെങ്കിലും മൂപ്പര് സ്വന്തം ലെവലിൽ ട്യൂഷനൊന്നും പോകാണ്ട് നീറ്റ് പരീക്ഷ എഴുതി നല്ല മാർക്ക് കിട്ടി മിടുക്കനായി എന്ന് പറഞ്ഞിട്ട് അവിടുത്തെ പഞ്ചായത്തിലത്തെ ആൾക്കാർ നാട്ടുകാരൊക്കെ മൂപ്പരിനെ തോളിലേറ്റി നടക്കുന്നത് കണ്ടു. മൂപ്പർക്ക് ഇനി പഠിക്കാനുള്ള അവസരവും അടച്ചുറപ്പുള്ളൊരു വീടും ഉണ്ടാക്കി കൊടുക്കാമെന്ന് ചില ആൾക്കാർ പറഞ്ഞിട്ടുണ്ട്. അതിനനുസരിച്ചിട്ട് മൂപ്പര് ഇനി ജീവിക്കുന്നതാണ് പറയുന്നത്. പതിനഞ്ചായിരത്തി മുന്നൂറ്റി എഴുപത് കുട്ടികൾ പത്താം ക്ലാസ് ജയിച്ചതിൽ ജില്ലയിൽ അഡ്മിഷൻ കിട്ടിയിട്ടുണ്ട് പ്ലസ് ഒന്നിലേക്കുള്ളത്. ബാക്കിയുള്ളവരൊക്കെ വല്ലവിടെയും I T ഐയിലോ പോളിയിലോ വേറെ വല്ലവിടെയൊക്കെ പഠിക്കട്ടെ എന്നാണ് പറയുന്നത്. ഇനിയും സീറ്റുകൾക്ക് വേണ്ടിയിട്ട് കുട്ടികൾ ഇപ്പോൾ കിട്ടും ഇപ്പോൾ കിട്ടും സീറ്റ് കിട്ടും പറഞ്ഞിട്ട് ഇരിക്കുന്നുണ്ട്. പത്താം ക്ലാസ് ഒരുപാട് പേർക്ക് ഫുള്ള് എ പ്ലസ് കിട്ടിയെങ്കിലും പലർക്കും വേണ്ടത്ര അറിവും ഒന്നുമില്ല എന്നൊക്കെ ഒരു വിഭാഗം ആൾക്കാർ പറയുന്നുണ്ട്. എങ്ങനെയൊക്കെ ജയിച്ചു എന്നേ ഉള്ളൂ, എഴുതാനും വായിക്കാനും അറിയാത്ത കുട്ടികളും അതിലുണ്ട്.
എന്നൊക്കെ വിവരം കിട്ടിയിട്ടുണ്ട്. മാത്തൂര് രാംപറമ്പിൽ മാർച്ച് മാസം ഇരുപതിന് നടന്ന മോഷണത്തിൽ തണ്ണീരങ്കാടിനടുത്തുള്ള സ്ഥലമാണ് രാംപറമ്പ് എന്ന് പറയുന്നത്. അവിടുന്ന് പതിനേഴ് പവന് മോഷണം പോയിട്ടുണ്ടായിരുന്നു. മാത്തൂര് രാംപറമ്പിൽ സഹദേവനും ജലജയൊക്കെ താമസിച്ചിട്ടുണ്ടായിരുന്നു വീട്ടിൽ നിന്നാണ് രാത്രി ഏഷാ ബാങ്ക് കൊടുത്തതിന് ശേഷം മോഷണം നടന്നത്. വാതിലൊക്കെ പൊളിച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ നിന്ന് അൽമാറിൻ്റെ ഉള്ളിൽ നിന്ന് കുറേ തുണിയൊക്കെ വാരി വലിച്ചിട്ടപ്പോൾ സ്വർണത്തിൻ്റെ പെട്ടി കിട്ടി. അതുകൊണ്ട് കള്ളന്മാർ മുങ്ങി നടക്കുകയായിരുന്നു. അപ്പോൾ വേറൊരു കേസിൽ അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ഈ കള്ളന്മാർ തന്നെയാണ് ആ വീട്ടിലും മോഷണം നടത്തിയെന്നാണ് പറയുന്നത്. ഊട്ടിയിൽ ബേക്കറി നടത്തുമായിരുന്നത്ര വീട്ടിൻ്റെ ഉടമ സഹദേവന്. വീട് പൂട്ടിയിട്ട് അങ്ങോട്ട് പോയതുകൊണ്ട് ഇവിടുത്തെ കാര്യം നോക്കാനൊന്നും തക്കതായ ആളുണ്ടായിരുന്നില്ല അത്ര. മോഷണത്തിൽ രണ്ട് പേരിനെ പിടിച്ചിട്ടുണ്ട് പോലീസ്. കണ്ണമ്പ്ര കിഴക്കേക്കളം സുബൈർ മൻസിൽ സുലൈമാൻ, കണ്ണമ്പ്ര സുലൈമാൻ അമ്പത്തഞ്ച് വയസ്സായുള്ള ആളും കോഴിക്കോട് താമരശ്ശേരിത്തെ കടവൂര് തച്ചമ്പൊയിൽ കൂരപ്പൊയിൽ എ മുഹമ്മദ് നിസാർ മുപ്പത്തിരണ്ട് വയസ്സുള്ള രണ്ടാൾക്കാരെയാണ് തിരുപ്പൂർ പോയിട്ട് പോലീസുകാർ പിടിച്ചു കൊണ്ടുവന്നത്. ഇവർക്ക് കട്ടുകൊണ്ടുപോവുക, അടിച്ചു പൊളിച്ച് ജീവിക്കുക, ഇങ്ങനെയൊക്കെയാണ് ഇവരുടെ സ്വഭാവം എന്നാണ് പറയുന്നത്. ഈ കേസിൻ്റെ അന്വേഷണം അല്ലെങ്കിലും കുഴൽമന്ദം പോലീസ് നടത്തുന്നുണ്ട്. ഇ വി ഫയാസ് അലിയാണ് ഈ കേസിൻ്റെ അന്വേഷണം നടത്തുന്നതെന്ന് കുഴൽമന്ദം സ്റ്റേഷനിൽ അറിയിച്ചിട്ടുണ്ടായിരുന്നു. ഇനി ജീവിതകാലം മുഴുവൻ ഇവർ കോടതിയിലും ജയിലുമായിട്ട് കയറി നിരങ്ങേണ്ടി വരും. ഉള്ള ജീവിതം അതിൻ്റെ ഉള്ളിൽ കിടന്നിട്ടായിരിക്കുമെന്ന് പോലീസ് പറഞ്ഞു. ശക്തമായ അന്വേഷണം നടത്തിയത് കൊണ്ട് പ്രതികളെ എത്രയും പെട്ടെന്ന് പോലീസുകാർക്ക് പിടിക്കാൻ പറ്റി, ജനങ്ങളുടെ മുമ്പിൽ അതിനെ പറ്റിയിട്ട് പറഞ്ഞു കൊടുക്കാൻ പറ്റി പറഞ്ഞിട്ട് അഭിമാനിക്കുന്നുണ്ടായിരുന്നു കുഴൽമന്ദം പോലീസ് സ്റ്റേഷനിലെ പോലീസ് ഓഫീസർമാർ. ഇന്നത്തെ ആലത്തൂർ വാർത്തകൾ കഴിഞ്ഞു.